മലപ്പുറം എടയൂരിൽ യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത പരാതിയിന്മേൽ അന്വേഷണം ആരംഭിച്ച വളാഞ്ചേരി പോലീസ് മൂന്ന് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. എടയൂർ പീടികപ്പടി സ്വദേശികളായ 34 വയസ്സുള്ള വെള്ളാട്ടുപടി സുനിൽകുമാർ, 37 വയസ്സുള്ള താമിത്തൊടി ശശി പ്രകാശൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. മറ്റു രണ്ട് പ്രതികൾ പിടിയിലായതറിഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രകാശനെ പാലക്കാട്ട് നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇക്കഴിഞ്ഞ ജൂൺ 16-ന് രാത്രിയിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി മൂന്നംഗ സംഘം ബലാത്സംഗം ചെയ്തു എന്നാണ് യുവതിയുടെ പരാതി. തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. News bureau, Valanchery.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി silk palace, Calicut road, Valanchery. Phone 9539832033.